ഇൻസ്റ്റഗ്രാമിലെ പെർഫെക്റ്റ് പേരൻസ് ആണോ നിങ്ങൾ? അതുപോലെ ആകാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ടെൻഷൻ ആവാറുണ്ടോ? കുഞ്ഞ് കരഞ്ഞാലോ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ ഉറങ്ങിയില്ലെങ്കിലോ ഒക്കെ പണ്ട് മുതിർന്നവരോടോ ഡോക്ടർമാരോടോ ചോദിക്കും. അല്ലെങ്കിൽ പേരന്റിങ്ങിനെ കുറിച്ചുള്ള ബുക്സൊക്കെ നോക്കും. എന്നാൽ ഇപ്പോൾ ആ റോളുകളെല്ലാം ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തിരിക്കുകയാണ്. കുഞ്ഞിന് ആദ്യം കൊടുക്കേണ്ട ഭക്ഷണം മുതൽ സ്കൂൾ അഡ്മിഷൻ വരെ എല്ലാത്തിനും സൊല്യൂഷൻ ഇൻസ്റ്റഗ്രാമിലുണ്ട്. പല റീലുകളും കാണുമ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ ശരിയായി നോക്കുന്നില്ലേ എന്ന് കുറ്റബോധം തോന്നുന്നവരുമുണ്ട്. എന്നാൽ പേരന്റിങ്ങിന് ഇൻസ്റ്റഗ്രാമിനെ ആശ്രയിക്കുന്ന പ്രവണത ശരിയാണോ? അല്ലെന്നാണ് ഡോക്ടർമാരുടെ പക്ഷം. റീൽസിലെ ഫിൽറ്റേർഡ് parenting കണ്ട് എന്റെ കുട്ടിക്ക് അതുപോലെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന കുറ്റബോധം ഉണ്ടാകുന്നു. ഇത് പതുക്കെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും ഉത്കണ്ഠയിലേക്കുമൊക്കെ നയിക്കുന്നു. ഇൻസ്റ്റഗ്രാമിനെ മാത്രം ആശ്രയിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ മേലുള്ള മാതാപിതാക്കളുടെ സ്വാഭാവികമായ സഹജാവബോധം അഥവാ ഇൻസ്റ്റിങ്ക്റ്റും സ്വന്തം തീരുമാനങ്ങളിലുള്ള ആത്മവിശ്വാസവും നഷ്ടപ്പെടുന്നു. ഇത് കുട്ടികളെയും ബാധിക്കും. ഓർക്കുക, ഓരോ കുട്ടിയുടെ സ്വഭാവവും ആരോഗ്യവുമൊക്കെ വ്യത്യസ്തമാണ്. ഇൻസ്റ്റഗ്രാമിലെ പൊതുവായ അറിവ് വ്യക്തിഗതമായ വൈദ്യസഹായത്തിന് പകരമാവില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടത് പെർഫെക്റ്റ് മാതാപിതാക്കളെയല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലും വളർച്ചയിലും എപ്പോഴും പ്രസന്റായ മാതാപിതാക്കളെയാണ്.